ഹലോ ഫ്രണ്ട്സ്, എന്റെ Terrace plant എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സൻസവേര പ്ലാന്റ്. ഇത് മണ്ണിൽ വെച്ച് ചെയ്യുന്നതാണ്. ഇത് നല്ല ഹൈറ്റുള്ള ഒരു സൻസവേര പ്ലാന്റ് ആണ്. ഇൻഡോർ വെച്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇത് യെല്ലോ ഷെയ്ഡ്, രണ്ട് സൈഡും യെല്ലോ വരുന്നത്. അതിന്റെ തന്നെ മിനിയേച്ചറാണ്. ഇത് മണ്ണിലാണ് വെച്ചിരിക്കുന്നത്. ഇത് വേറെ ടൈപ്പ് മിനിയേച്ചർ സൻസവേര. സർപ്പപോള എന്ന് മലയാളികൾ പറയും, സ്നേക്ക് പ്ലാന്റ് എന്നും പറയും. അത് തന്നെ ഞാൻ വെള്ളത്തിലും വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വേര് പിടിച്ചിരിക്കുന്നതാണ്. വെള്ളത്തിൽ നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ് സൻസവേര. അപ്പോൾ ഈ ശ്വാസം മുട്ടൊക്കെ ഉള്ളവർ റൂമിലും ബെഡ്റൂമിലും ഒക്കെ ആണെങ്കിൽ രാത്രി കാലങ്ങളിൽ നല്ല ഓക്സിജൻ കിട്ടും എന്നാണ് അറിയപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.